രണ്ടായിരത്തി പത്തൊമ്പതിൽ മധു സി നാരായണന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ kumbalangi nights ഏറെ ജനശ്രദ്ധ നേടിയ ചിത്രമായിരുന്നു. കുമ്പളങ്ങിയുടെ ദൃശ്യഭംഗി അതേപടി ഒപ്പിയെടുക്കാൻ സിനിമയ്ക്ക് കഴിഞ്ഞിരുന്നു. സിനിമയെ പോലെ തന്നെ ഹിറ്റായ മറ്റൊരു പ്രതിഭാസമായിരുന്നു കുമ്പളങ്ങിയിലെ കവര്. ഇപ്പോൾ വീണ്ടും കുമ്പളങ്ങിയിൽ കവര് വരവറിയിച്ചിരിക്കുകയാണ്. രാത്രി പതിനൊന്ന് മണിയൊക്കെ കഴിയുന്നതോടെ നിരവധി ആളുകളാണ് ഈ മനോഹര കാഴ്ച കാണാൻ കുമ്പളങ്ങിയിലെത്തുന്നത്. ശരിക്കും കവരെന്ന നീലവെളിച്ചം എങ്ങനെയാണ് രൂപപ്പെടുന്നത്, എന്താണ് ഈ കവര് എന്ന് നോക്കിയാലോ? ബയോലൂമിനസെൻസ് എന്ന പ്രതിഭാസത്തെയാണ് കവര് എന്ന് വിളിക്കുന്നത്. ബാക്ടീരിയ, ഫംഗസ്, ആൽഗെ തുടങ്ങിയ സൂക്ഷ്മജീവികൾ പുറപ്പെടുവിക്കുന്ന പ്രകാശത്തെയാണ് ബയോലൂമിനസെൻസ് എന്ന് പറയുന്നത്. മഴക്കാലത്ത് ഇവയെ കാണാൻ സാധിക്കില്ല. പ്രകാശത്തോടൊപ്പം ചൂട് പുറത്തു വിടാത്തതിനാൽ ഇവയെ തണുത്ത വെളിച്ചമെന്നും വിശേഷിപ്പിക്കാറുണ്ട്. ഇതേ പ്രതിഭാസം തന്നെയാണ് മിന്നാമിനുങ്ങ് വെളിച്ചം പുറപ്പെടുവിക്കുന്നതിന് പിന്നിലെ കാരണവും. ചിലയിനം ജെല്ലി ഫിഷുകൾ, മണ്ണിരകൾ, കടൽത്തട്ടിൽ കാണപ്പെടുന്ന മത്സ്യങ്ങൾ എന്നിവയ്ക്കും ഈ കഴിവുണ്ട്. നമുക്കത് അത്ഭുതവും കൗതുകവും നിറഞ്ഞ കാഴ്ചയാണെങ്കിലും അവയ്ക്കതൊരു തരത്തിലുള്ള പ്രതിരോധ മാർഗം കൂടിയാണ്. ഇണയെയും ഇരയെയും ഒക്കെ ആകർഷിക്കാനും ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനും സൂക്ഷ്മജീവികൾ ഈ വെളിച്ചം ഉപയോഗപ്പെടുത്താറുണ്ട്. അങ്ങനെ കുമ്പളങ്ങിയിലെ ആ നീല വെളിച്ചം നമ്മൾ കാണാനായി കാത്തിരിക്കുന്ന ഒരു മനോഹര കാഴ്ചയായി മാറി. നന്ദി.